ഹലോ, അപ്പം നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ? ഈ ഞാനിപ്പം പാത്രം വെച്ചിട്ട് സവാള വഴറ്റാണ്ടോ, അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഒറ്റയടിക്ക് ഒരുമിച്ചാട്ടോ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതയ്ക്കുന്നത്, അല്ലാണ്ട് വേറെ വേറെ ഒന്നുമല്ല. ഞാനിങ്ങനെ ഉണ്ടാക്കണം. പിന്നെ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടുന്നതിൻ്റെ ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അളവിനായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു അളവുണ്ടാവും, ആ അളവിന് അങ്ങോട്ട് ഇട്ടാൽ മതി, ഒക്കെ ശരിയാവുന്നേ. പിന്നെ ശരിയാവേണ്ട ഇവിടെ പോകാൻ. അങ്ങനെ ഞാൻ മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായ ചിക്കൻ ഒരു വിസിൽ കളഞ്ഞ് വേവിച്ച് വെച്ച ചിക്കനും ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം ഞാനത് തിളപ്പിക്കാൻ മൂടി വെച്ചു. ഇത് ഞാൻ കുറച്ച് ചാറോട് കൂടിയിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, പരിപ്പ് കറി അങ്ങനെയൊന്നും ഉണ്ടാക്കാത്ത കാരണം ഞാൻ കുറച്ച് ചാറോട് കൂടിയാണ്. കാരണം ഇവിടെ ചാറ് നിർബന്ധമായിട്ട് കടലക്കറി വെച്ചാൽ പോലും ആ കടല ഊറ്റി വെച്ചിട്ട് ചാറെടുക്കുന്ന മക്കളാണ് എൻ്റേത്. പിന്നെ ഇനി നമുക്കിത് ഈ ചോറിലേക്ക് കിടക്കാം. ഞാൻ രണ്ട് പച്ചമുളകും മൂന്നാല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മുടെ കറുകപ്പെട്ട അല്ലറ ചില്ലറ സാധനങ്ങളില്ലേ ചോറിലേക്ക് ഇടുന്നത്, ആ സംഭവങ്ങളും കൂടി ഇട്ടിട്ട് ഞാൻ ചതച്ച് വെക്കാണ്ട്. നിങ്ങൾ വിചാരിക്കുകയാണ് ഇത് എന്ത് വീഡിയോ ആണെന്ന്, പക്ഷേ ഇങ്ങനെയൊക്കെ എനിക്ക് പറയാനറിയുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ നെയ്യ് ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്ത് വില എന്നാലും കുഴപ്പമില്ല, ചോറ് വെക്കുമ്പോൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ വെളിച്ചെണ്ണ നിർബന്ധമാണ്. വെളിച്ചെണ്ണയിൽ വെക്കുന്ന ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്. പിന്നെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വെറും ഷോയ്ക്ക് വേണ്ടി വറുക്കുക. കാരണം എൻ്റെ മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഇവരത് മാറ്റി മാറ്റി വെക്കും. ഞാനും അങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി വറുക്കാണ്. സവാള വറുത്തപ്പോൾ എൻ്റെ മോൻ വന്ന് പറഞ്ഞിട്ടാ, ഉമ്മി ആ സവാള ഒന്നും വറുത്തിടല്ലേന്ന്, അവർക്ക് ഇഷ്ടമല്ല. പിന്നെ ഈ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. അങ്ങനെ ഞാൻ അതൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം സവാളയും നമ്മുടെ നേരത്തെ ചതച്ച് വെച്ച സംഭവങ്ങളും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തേക്കണേ. പിന്നെ കാരണം അരി ഞാൻ അരമണിക്കൂർ കുതിർത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരിക്കപ്പോൾ കുതിർക്കാത്തവർക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂടുവെള്ളമായിട്ട് ഒഴിക്കണത്. ആ വെള്ളം ഞാൻ ചൂടാക്കിയാണ് ഒഴിക്കണത്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ചോറിന് എനിക്ക് നല്ല അഭിപ്രായം ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെക്കാറുള്ളൂ. എനിക്ക് ഒട്ടും അറിയാത്തൊരു സംഭവമായിരുന്നു ഈ നെയ്ച്ചോറ് വെക്കാനും. പിന്നെ ഞാൻ അധികം കഴിക്കാത്തൊരു സംഭവമാണ്. ഇപ്പം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും, നന്നായിട്ട് വെക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ആ ഒരു ലീഫ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ അതിട്ട് ഞാൻ അരിയിട്ട്, ഈ അരി ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴല്ലോ നമ്മളുടെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കുക. ഗ്യാസിലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. കാരണം തീ കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റിയിട്ട് ചോറ് വേവാതെ വരും. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു പരുവായി. ഇപ്പോഴും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. ഇതിലേക്ക് ഞാൻ സവാളയും മറ്റേ വറുത്തതൊക്കെ ഇട്ടതിന് ശേഷം മൂടി വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം ഞാൻ കച്ചമ്പറിലേക്ക് കടന്നു. ഈ ചോറ് എന്താ പറയുക, കുറച്ച് അഹങ്കാരം ഉണ്ടോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ പറയുന്നതിൽ? കാരണം എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ഒരു ഭയങ്കര കോൺഫിഡൻസാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് ഞാൻ പഠിച്ചു. ആദ്യമൊക്കെ എനിക്ക് തെറ്റി പോവായിരുന്നു, ഇപ്പം എനിക്കെല്ലാം ഓക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതാണ് ഈ സംസാരത്തിൽ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കച്ചമ്പറിലേക്ക് ഇടാം. കച്ചമ്പർ എന്ന് പറഞ്ഞാൽ വെറും തട്ടിക്കൂട്ട് കച്ചമ്പറാണ്. സടപട സടപട എന്നുള്ളൊരു തക്കാളിയും കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും അരിഞ്ഞിട്ടുള്ളൊരു കച്ചമ്പർ ഇട്ടാൽ വേറെ ഒന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല.
എന്നിട്ട് തൈരില്ലാത്ത കാരണം ഞാൻ സുർക്ക ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി എന്നാട്ടോ. ഇവിടെ പല സ്ഥലത്ത് പലതായിരിക്കും പറയുന്നത്, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. കുറച്ച് ഉപ്പും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ വിനാഗിരി ഒഴിച്ച് അങ്ങനെ കച്ചമ്പർ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.